ഒരു കോടതി വിധിയിലൂടെ ഒരു ഒരു റീകൺസിലിയേഷന്റെ പാതയിലേക്ക് പോകേണ്ട, അതിൽ എല്ലാ വിഭാഗങ്ങളും ഒരുമിക്കേണ്ട ഒരു വിഷയത്തിൽ പ്രശ്നങ്ങൾ എന്നും ഇങ്ങനെ മാന്തി ചുരണ്ടി ഇങ്ങനെ പഴുപ്പിച്ച് നിർത്തുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കേണ്ട ഒരു ഘട്ടത്തിൽ അത് ചെയ്യുന്നില്ല എന്നുള്ളത് പോട്ടെ. എന്നാൽ ഇവിടെ ചെയ്യുന്നത് എന്താണ്? ഈ ചെയ്യുന്നത് ഇതുപോലെ ഒരു രാമഭക്തി, രാമൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി. ഇപ്പൊ ഞാനൊരു നിരീശ്വരവാദിയാണ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എല്ലാ ഈശ്വര വിശ്വാസികളെയും ശത്രുവായിട്ട് കാണുന്നു എന്നുള്ളതല്ല. നമുക്ക് കൃത്യമായിട്ടൊരു ഒരു രീതിയുണ്ട് ഈ ഈശ്വര വിശ്വാസത്തെ കൊണ്ടു നടക്കുന്ന ആളുകൾ എങ്ങനെയാണ് നമ്മൾ കാണുന്നത് എന്നത് സംബന്ധിച്ച്. കാരണം അതൊരു മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളത് ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ഇന്ന് അതിൽ നിന്ന് പുറത്ത് കടന്നു. ഒരു രോഗമുക്തി നേടിയ ഒരാളെ പോലെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് അതിനകത്ത് സംഭവിക്കുക എന്നുള്ളത്. അവിടെ ഞാൻ പറയുന്നത്, ഇവിടെ ഈ ഒരു രാമഭക്തി കൊണ്ട് നടക്കുന്ന ആളുകൾ ഇന്ന് മുഴുവൻ ഹിന്ദുത്വ ഭീകരന്മാരാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നു എന്നത് തികച്ചും അപലപനീയമായ ഒരു കാര്യമാണ്. ആഹ് ഞാൻ പറഞ്ഞല്ലോ, അതായത് രാമൻ എന്ന് പറയുന്ന സങ്കല്പം, അതുപോലെ അയോധ്യ എന്ന് പറയുന്ന ഒരു സങ്കല്പം, അതുപോലെയുള്ള കാര്യങ്ങൾ, ഇത് ബാബർ പള്ളി പണിയുന്നതിന് മുന്നേയും അതല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇവിടെ ചർച്ചയാകുന്നതിന് മുന്നേ തന്നെയുള്ള വിഷയങ്ങളാണ്. അപ്പോ അത്തരത്തിലുള്ള ഈശ്വര വിശ്വാസത്തെ നമ്മൾ അവിടെ ഒരു വശത്ത് കാണുമ്പോൾ അതിനെ ഇന്ന് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കൂട്ടിക്കുഴച്ചുകൊണ്ട് ഇതുപോലെ ചിത്രയെ ഒക്കെ ഇങ്ങനെ സംഘി എന്നുള്ള രീതിയിലേക്ക് ലേബൽ ചെയ്യുന്ന ആ ഒരു നെയിം കോളിങ്ങിലേക്ക് കടക്കുക എന്ന് പറയുന്നത് നമ്മളുടെ നാടിന്റെ പോക്ക് ഏറ്റവും ഒരു തെറ്റായ ദിശയിലാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടതിന്റെ ടൈറ്റിൽ പോലും ഞാൻ ചിത്രയോടൊപ്പമാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താ, ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോ ഒക്ടോബർ സോറി സെപ്റ്റംബർ ഇലവന് അവിടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടായി. ആ ഉണ്ടാകുന്ന സമയത്തും അതുപോലെയുള്ള മറ്റു പല ഭീകര ആക്രമണങ്ങൾ ഉണ്ടായ സമയത്തും അവിടെ ആളുകൾ വിളിച്ചിരുന്നത് അള്ളാഹു അക്ബർ എന്നാണ്. ആളുകളുടെ കഴുത്ത് വെട്ടുന്ന സമയത്ത് അള്ളാഹു അക്ബറാണ് വിളിക്കുന്നത്. പള്ളയ്ക്ക് കത്തി കുത്തിക്കയറ്റുന്നതിന് തൊട്ടു മുന്നേയും അള്ളാഹു അക്ബർ എന്നാണ് വിളിക്കുന്നത്. സൽമാൻ റുഷിദിക്ക് നേരെ ആക്രമിച്ചപ്പോഴും അവിടെയും വിളിച്ചത് അള്ളാഹു അക്ബറാണ് എന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മുടെ നാട്ടില് പള്ളികളിൽ നിന്ന് എല്ലാ ദിവസവും അഞ്ചു നേരം അള്ളാഹു അക്ബർ വിളിക്കുന്നു ബാങ്കിന്റെ ഭാഗമായിട്ട്. അത് കൂടാതെ ഓരോ മുസ്ലിമും വിളിക്കുന്നു. അങ്ങനെ വിളിക്കുന്ന അള്ളാഹു അക്ബർ വിളിക്കുന്ന ആളുകളെ മുഴുവൻ നമ്മൾ ഇസ്ലാമിക ഭീകരവാദി നമ്മൾ വിളിക്കുന്നുണ്ടോ? അപ്പൊ ഒരു വിഷയത്തിൽ ഒരു ഭാഗമായി അതിനകത്തൊരു രാമൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം അവിടെ വരുന്നു, അതിൽ ജയ് ശ്രീരാം എന്ന് പറയുന്ന വിളി അതിനകത്ത് വരുന്നു എന്ന് വന്നതിന്റെ ഭാഗമായിക്കൊണ്ട് അത് വിളിക്കുന്ന ആളുകൾ മുഴുവൻ ഇന്ന് ഹിന്ദുത്വ ഭീകരരാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ആ നറേറ്റീവിന് കൊട ചൂടുക, അത് പറഞ്ഞു വെക്കുക, അതിലൊരു ഉളുപ്പുമില്ലാതെ അതിന് വേണ്ടി വാദിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് നമ്മൾ തിരിച്ച് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അപ്പൊ ഇത് ഒരു ഈ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഇത് ഹിന്ദു മതവിശ്വാസത്തിന്റെയും ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെയും കൈകാര്യം ചെയ്യുന്ന സമയത്ത്, അവരെ സമീപിക്കുന്ന സമയത്ത് മാത്രമാണ് ഈ ഒരു ഇരട്ടത്താപ്പ് നമ്മൾ കാണുന്നത്. അത് അവസാനിപ്പിക്കണം. നിങ്ങൾ ഈ ജയ് ശ്രീറാം എന്ന് പറയുന്ന വിളി ഇങ്ങനെ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിക്കൊണ്ട് വിളിക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ അതൊരു വലിയ തെറ്റായിട്ടുള്ള ഒരു വിളിയാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിൽ ഇന്നും നിങ്ങളൊരു വെറുതെ ഗൂഗിൾ സെർച്ച് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്കൂർ മുന്നേ എവിടെയെങ്കിലൊക്കെ ഒരു ബോംബ് പൊട്ടിയിട്ടുണ്ടാവും, ഒരു ഷിയ ഒരു സുന്നി പള്ളിയിൽ ബോംബ് ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ആളെ കൊന്നിട്ടുണ്ടാവും. അതിന്റെ മുന്നേയും ആ ചാവേർ പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേയും വിളിച്ചിട്ടുണ്ടാവും അള്ളാഹു അക്ബർ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന മുദ്രാവാക്യവും അതും ഇതുപോലെ ഒരു ഭീകരവാദത്തിന്റെ മുദ്രാവാക്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടി നിർത്തുക. ഇതല്ല അതിന്റെ രീതി എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അത് ആരാധന, അതിന്റെ ബാക്കി കാര്യങ്ങൾ അത് അതിന്റെ വഴിക്ക് വിടുക. ഇത് വിശ്വാസം വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതിന്റെ സ്വാതന്ത്ര്യത്തിന് വിടുക. പക്ഷെ മതേതരത്വം എന്ന് പറയുന്ന വിഷയം വരുമ്പോൾ അതിന്റെ കൃത്യ നിലപാടുകൾ എടുത്തുകൊണ്ട് അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലനിൽക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സാധിക്കണം. അതിവിടെ സാധിക്കുന്നില്ല. പകരം ഇതുപോലെയുള്ള ഗിമ്മിക്കുകൾ കാണിച്ചുകൊണ്ട് ആളുകളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി അത് അവസാനിപ്പിക്കണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ നിങ്ങൾ നിരപരാധികളായിട്ടുള്ള ചിത്രയെ പോലെയൊക്കെയുള്ള ആളുകളെ ക്രൂശിച്ച് സൈബർ ലിഞ്ചിങ് നടത്തി അവരെയും കൂടി മാനസികമായിട്ടും കൂടി തളർത്തുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാകുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ഇത് ഫ്രീ ആയിട്ട് സംഘപരിവാറിനുള്ള ഒരു മാർക്കറ്റിംഗ് കൂടിയാണ് ഇവർ നടത്തി കൊടുക്കുന്നത് എന്നും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.